ഹായ് ഹലോ, ഇന്ന് ഞങ്ങൾ തട്ടിക്കൂട്ട് പുൽക്കൂട് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അതിനു വേണ്ടി എടുത്ത് വെച്ചേക്കണ കേട്ടോ അത് രണ്ടും കൂടെ. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഷോക്കേസിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറേ മുന്നേ ഉണ്ടാക്കി വെച്ചേക്കണ ഒരു കുഞ്ഞു വീടാണ്. ഇതായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ വർഷം പുൽക്കൂട് ഉണ്ടാക്കിയത്. അപ്പോൾ അത് തന്നെ എടുത്തേക്ക് പെട്ടെന്ന്. അതിന്റെ മേലെ ഇതാ ബോക്സിന്റെ മേലെ ഒരു തുണി വെച്ച് വിരിച്ചിട്ട് അതിന്റെ മേലെ വീട് വെക്കണം. ഏട്ടൻ ഇത് ചെയ്തുകൊണ്ടേ ഇരിക്കണ ഇടയ്ക്ക് കൂടെ മോള് പോയിട്ട് ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക, അങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം തൂക്കിയേക്കണ സ്റ്റാറായിട്ടത് ഇത് കേടുന്നു പോയി, ഇത് ഇനി ഒന്നിനും പറ്റില്ല. അപ്പോൾ ഈ ഒരെണ്ണം ഞങ്ങൾ മേടിച്ച കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഒരു തൂക്കിയിടുന്ന സംഭവം പിന്നെ ഒരു ബോളും മാത്രമേ ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചുള്ളൂ. ബാക്കിയൊക്കെ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ പഴയതിരിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞതിന്റെ ശേഷമുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു പുൽക്കൂട്. അത്ര വലിയ സെറ്റൊന്നുമില്ല, എന്നാലും ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു, പിള്ളേർക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye.